ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്ന മുരളിയേട്ടനെയും രജനിയേച്ചിയും വഴിപാടിനെ വിട്ടിട്ട് രാഹുലും ലക്ഷ്മിയും ചുറ്റി കറങ്ങുകയാണ്. തുടർന്ന് rahul പിന്നെ ലക്ഷ്മിയോട് പറയുന്നത്, നീ എൻ്റെ ഭാര്യയായിട്ടും എനിക്ക് നിന്നോട് സ്വസ്ഥമായിട്ട് സംസാരിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ lekshmi എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് lekshmi പിന്നെ രാഹുലിനോട് പറയുന്നത്, ഇത്രയും നാള് rahul എൻ്റെ മുമ്പിൽ സൂര്യനായിട്ടല്ലേ, അപ്പോഴുള്ള ബുദ്ധിമുട്ടൊന്നും ഇപ്പോഴില്ലല്ലോ എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് rahul പിന്നെ ലക്ഷ്മിയോട് പറയുന്നത്, ഇപ്പോഴാണ് എനിക്ക് ശരിക്കും ബുദ്ധിമുട്ടായതെന്ന് പറയുകയാണ്. മുമ്പ് സൂര്യനായിരുന്ന സമയത്ത് നിന്നെ എങ്ങനെ സത്യങ്ങൾ അറിയിക്കുമെന്നൊരു ടെൻഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ സത്യങ്ങളെല്ലാം നിന്നെ അറിയിച്ചതിന് ശേഷം എനിക്കിപ്പോൾ നിന്നോട് സംസാരിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുകയാണ്. മൊത്തം പ്രണയത്തിന്റെ വൈബിലാണ് രണ്ടുപേരും. തുടർന്ന് lekshmi പിന്നെ രാഹുലിനോട് പറയുന്നത്, എപ്പോഴും ഇങ്ങനെ പ്രണയിച്ചുകൊണ്ട് നടന്നാൽ മതിയോ എന്ന് ചോദിക്കുകയാണ്. നമുക്ക് ഈ കേസ് അന്വേഷിക്കണ്ടേ, നമുക്ക് ഈ സത്യങ്ങൾ തെളിയിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് rahul പിന്നെ ലക്ഷ്മിയോട് പറയുന്നത്, കേസ് അന്വേഷിക്കുന്നതിന് ഇത്ര നേരം എന്നൊന്നും പറയാൻ പാടില്ല എന്ന് പറയുകയാണ്. എനിക്ക് നിന്നെ എപ്പോഴൊക്കെ പ്രണയിക്കണമെന്ന് തോന്നുന്നു അപ്പോഴൊക്കെ നീ എന്നോട് തിരിച്ച് പ്രണയിക്കണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് lekshmi പിന്നെ രാഹുലിനോട് അത് മോൻ കയ്യിൽ തന്നെ വെച്ചാൽ മതിയെന്ന് പറയുകയാണ്. നമുക്ക് ഇതിന്റെ പുറകിലുള്ള സകല സത്യങ്ങളും വേഗം തന്നെ കണ്ടെത്തണമെന്ന് പറയുകയാണ്. അങ്ങനെ രണ്ടുപേരും ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. തുടർന്ന് lekshmi പിന്നെ മിഥുന്റെയും ജാനകിയുടെയും കാര്യം രാഹുലിനോട് പറയുകയാണ്. അവരിങ്ങനെ പെരുമാറുന്നതിൽ രാഹുലിന്റെ സങ്കടമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് rahul പിന്നെ ലക്ഷ്മിയോട് അവർ സത്യങ്ങൾ അറിയാതെയല്ലേ പെരുമാറുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയുകയാണ്. മിഥുനെ പോലെ ഒരു നല്ല ഫ്രണ്ട് എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ സത്യങ്ങളെല്ലാം പണ്ടേക്ക് പണ്ട് തന്നെ കണ്ടുപിടിച്ചേനെ എന്ന് പറയുകയാണ്. എല്ലാത്തിനും കാരണം ആ നശിച്ച രാത്രിയിൽ എനിക്ക് വന്ന ഫോൺ കോളാണ്. ആ ഫോൺ കോൾ ഞാൻ എടുക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് lekshmi ഒന്ന് ഞെട്ടുകയാണ്. തുടർന്ന് 3 വർഷം മുമ്പുണ്ടായ കാര്യങ്ങൾ rahul ലക്ഷ്മിയോട് പറയുകയാണ്. rahul ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് രാഹുലിനൊരു കോൾ വരികയാണ്. സൂര്യനാണ് രാഹുലിനെ വിളിക്കുന്നത്. തുടർന്ന് രാഹുലിനോട് സൂര്യൻ പറയുന്നത്, എനിക്ക് തന്നെ അത്യാവശ്യമായി കാണണമെന്ന് പറയുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് താൻ വരണം. അങ്ങനെ താൻ വന്നില്ലെങ്കിൽ തനിക്ക് തന്നെയാണ് ദോഷം എന്നൊക്കെ ഫോണിലൂടെ പറഞ്ഞ് രാഹുലിനെ പേടിപ്പിക്കുകയാണ്. തുടർന്ന് ഇതൊരു സീരിയസ് മാറ്റർ ആണെന്ന് മനസ്സിലാക്കി rahul ആരോടും ശാരദാമ്മയോടൊന്നും പറയാതെ സൂര്യൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ് രാത്രി. തുടർന്ന് rahul പിന്നെ ലക്ഷ്മിയോട് പറയുന്നത്, ഞാൻ ഒരിക്കലും അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു, എനിക്കറിയില്ലായിരുന്നു ഞാൻ പോകുന്നത് വലിയൊരു അപകടത്തിലേക്കാണെന്ന്. തുടർന്ന് rahul സൂര്യൻ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. തുടർന്ന് അവിടെ സൂര്യനെ കണ്ട് rahul ഒന്ന് ഞെട്ടുകയാണ്. തന്റെ മുഖച്ഛായയിലുള്ള മറ്റൊരാളെ കണ്ട് rahul ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് സൂര്യൻ പിന്നെ രാഹുലിനോട് പറയുന്നത്, എനിക്ക് ഞെട്ടലൊന്നുമില്ല, നിന്റെ ഞെട്ടൽ മാറിയിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. നിന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ ഞാനും ഞെട്ടിയേനെ എന്ന് പറയുകയാണ്. നീ സംശയിക്കൊന്നും വേണ്ട, ലോകത്ത് ഒരാളെ പോലെ 7 പേരുണ്ടെന്നൊക്കെ നമുക്കറിയാം, പക്ഷെ അതുപോലെയല്ല നമ്മുടെ കാര്യം. നമ്മുടെ കാര്യത്തിൽ നമ്മൾ തമ്മിൽ ചെറിയൊരു ബന്ധം കൂടി ഉണ്ടെന്ന് പറയുകയാണ്. നീ എൻ്റെ ഇരട്ട സഹോദരനാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് rahul ഞെട്ടുകയാണ്. തുടർന്ന് rahul സൂര്യനോട്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാര്യം അറിയുന്നത്, എന്തുകൊണ്ട് ഇത്രയും നാൾ ഞാൻ ഇത് അറിഞ്ഞില്ല എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സൂര്യൻ പിന്നെ രാഹുലിനോട് പറയുന്നത്, നീ മാത്രമല്ല ആർക്കും ഈ രഹസ്യം അറിയില്ല എന്ന് പറയുകയാണ്. നമ്മുടെ അമ്മയ്ക്ക് പോലും ഇതറിയില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സൂര്യൻ പിന്നെ രാഹുലിനോട് പറയുന്നത്, അതൊക്കെ വലിയ കഥയാണ്, അത്രയും വലിയ കഥ പറയാനൊന്നും ഇപ്പോൾ തൽക്കാലം എനിക്കൊരു സമയമില്ല എന്ന് പറയുകയാണ്. നീ വിഷമിക്കേണ്ട, നമ്മളുടെ കൂടിക്കാഴ്ച ആദ്യത്തേതും അവസാനത്തെ കൂടിക്കാഴ്ചയായിരിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് രാഹുലൊന്ന് ഞെട്ടുകയാണ്. രാഹുലിന് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല. തുടർന്ന് സൂര്യൻ രാഹുലിനോട് പറയുന്നത്, എനിക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ എനിക്കൊറ്റ മാർഗമേ എൻ്റെ മുമ്പിലുള്ളൂ, നീ ഇല്ലാതാകണം. എനിക്കിങ്ങി സൂര്യനായിട്ട് ജീവിക്കാൻ പറ്റില്ല, എനിക്കിങ്ങി രാഹുലായിട്ട് ജീവിക്കണമെന്ന് പറയുകയാണ്. അതിന് നീ ഇല്ലാതാകണം, നിന്നെ ഞാൻ ഇന്ന് കൊല്ലാൻ പോവുകയാണെന്ന് പറയുകയാണ് സൂര്യൻ. എന്നാൽ സൂര്യൻ ഈ പറയുന്നതും കേട്ട് രാഹുലാകെ കിളിപ്പോയി പകച്ചു നിൽക്കുകയാണ്. രാഹുലിന് ഒരു റെസ്പോൺസും ഇല്ല. തുടർന്ന് സൂര്യൻ താഴെ കിടക്കുന്ന ഒരു ഇരുമ്പ് പൈപ്പ് എടുക്കുകയാണ്. അവിടെ ആക്രിക്കാരൊന്നും ഇല്ലാന്ന് തോന്നുന്നു. എന്തായാലും നല്ല വില കിട്ടുന്ന നല്ല നീളത്തിലുള്ള ഒരു ഇരുമ്പ് പൈപ്പ് അവിടെ വെറുതെ വഴിയിലിട്ടിരിക്കുകയാണ്. ആ ഇരുമ്പ് പൈപ്പ് എടുത്തിട്ട് സൂര്യൻ രാഹുലിനെ ആക്രമിക്കുകയാണ്. രാഹുലിനെ അടിച്ചു വീഴ്ത്തുകയാണ്. അങ്ങനെ രാഹുൽ മരിച്ചു എന്ന് കരുതി സൂര്യൻ പിന്നെ രാഹുലിനോട് ഗുഡ് ബൈ ബ്രദർ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പോവുകയാണ്. തുടർന്ന് അങ്ങോട്ടേക്ക് ജൂലിയ വരികയാണ്. രാഹുലിന്റെ കാറ് കണ്ട് ജൂലിയ അവിടെ കാർ നിർത്തുകയാണ്. അതിനുശേഷം ചുറ്റുപാടെല്ലാം ജൂലിയ നോക്കുകയാണ്. അങ്ങനെ ജൂലിയ കുറെ അന്വേഷിച്ചപ്പോഴാണ് സൂര്യൻ എന്ന് തെറ്റിദ്ധരിച്ച് രാഹുലിന്റെ ബോഡി അവിടെ ജൂലിയ കണ്ടെത്തുന്നത്. തുടർന്ന് ജൂലിയ രാഹുലിന്റെ ബോഡി എടുത്തുകൊണ്ട് നേരെ ആശുപത്രിയിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഇതെല്ലാം കേട്ട് ലക്ഷ്മിയുടെ തലയെല്ലാം പൊളിയുന്ന പോലെ വീണ്ടും തലയ്ക്ക് കൈവച്ച് നിൽക്കുകയാണ്. തുടർന്ന് രാഹുൽ പിന്നെ ലക്ഷ്മിയോട് പറയുന്നത്, അതിനുശേഷം ഞാൻ വർഷങ്ങളോളം ജൂലിയയുടെ തടവറയിലായിരുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അന്ന് അവിടെ ആ മുറിയിൽ വെച്ച് കൊല്ലപ്പെടേണ്ടിയിരുന്നത് സൂര്യനായിരുന്നില്ല, ഞാനായിരുന്നു എന്ന് പറയുകയാണ്. എന്നെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ആ ഗുണ്ടകൾ നെടുമ്പുരയിലേക്ക് എത്തിയത്. തുടർന്ന് lekshmi rahul പിന്നെ സംസാരിക്കുന്നത് ആരായിരിക്കും സൂര്യനെ കൊലപ്പെടുത്തിയത്, അതിനെക്കുറിച്ചാണ് പിന്നെ സംസാരിക്കുന്നത്. തുടർന്ന് lekshmi പിന്നെ രാഹുലിനോട് പറയുന്നത്, രാഹുലിനെ കൊന്ന കേസിൽ കുറുപ്പും വൈശാഖൻ കുറെ നാൾ ജയിലിലായിരുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് രാഹുൽ പിന്നെ ലക്ഷ്മിയോട് പറയുന്നത്, അതൊക്കെ എനിക്കറിയാം, ഞാനും അതിന്റെ പിന്നാലെ കുറെ നടന്നതാണെന്ന് പറയുകയാണ്. പക്ഷെ അവർ ഈ കേസിൽ നിരപരാധികളാണെന്ന് പറയുകയാണ്. അവരെന്നെ കൊലപ്പെടുത്താൻ കുറച്ച് ഗുണ്ടകളെ അയച്ചു എന്നത് സത്യം തന്നെയാണ്. പക്ഷെ ആ ഗുണ്ടകൾ എത്തുന്നതിന് മുമ്പേ തന്നെ അവർ സൂര്യനെ കൊലപ്പെടുത്തിയിരുന്നു എന്ന് പറയുകയാണ്. പക്ഷെ ആ ഗുണ്ടകൾ ഇന്ന് ജീവിച്ചിരിപ്പില്ല, ആ ഗുണ്ടകളെയും മറ്റാരോ കൊലപ്പെടുത്തി എന്ന് പറയുകയാണ്. ആ ഗുണ്ടകൾക്ക് സത്യം അറിയാൻ സാധ്യതയുള്ളത് കൊണ്ടായിരിക്കാം അവരെ കൊലപ്പെടുത്തിയത്. അങ്ങനെയാണെങ്കിൽ ആ ഗുണ്ടകൾ സൂര്യനെ കൊലപ്പെടുത്തുന്നത് കണ്ടിട്ടുണ്ടാകും. അന്ന് രാഹുലിനെ കൊല്ലുന്നതിന് വേണ്ടി നെടുമ്പുരയ്ക്കൽ രണ്ട് ഗുണ്ടാ സംഘങ്ങളാണ് വന്നത്. എന്റെ ഭാഗ്യം കൊണ്ട് അവിടെ അന്ന് ഞാനല്ല, സൂര്യനാണ് രാഹുലിന്റെ വേഷത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് സൂര്യനാണ് എനിക്ക് പകരം മരിച്ചതെന്ന് പറയുകയാണ്. രാഹുൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആ ഗുണ്ടകൾ എന്നെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി വീണ്ടും വരും. അതുകൊണ്ട് എന്റെ ശത്രുക്കളെ കണ്ടെത്തുന്നതുവരെ എനിക്ക് സൂര്യനായിട്ട് തന്നെ ജീവിക്കേണ്ടി വരുമെന്ന് പറയുകയാണ് രാഹുൽ ലക്ഷ്മിയോട്. തുടർന്ന് രാഹുൽ പിന്നെ ലക്ഷ്മിയോട് എൻ്റെ ശത്രുക്കളെ കണ്ടെത്തുന്നതിന് ഞാൻ പുതിയൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറയുകയാണ്. എനിക്ക് മുരളിയേട്ടന് നല്ല സംശയമുണ്ട്. പക്ഷെ പോലീസ് എത്രയൊക്കെ ചോദ്യം ചെയ്തിട്ടും മുരളിയേട്ടന്റെ നാവിൽ നിന്ന് ഒന്നും തന്നെ വന്നിട്ടില്ല. പക്ഷെ എനിക്കത് കണ്ടെത്തണമെന്ന് പറയുകയാണ്. ഇന്ന് വഴിപാടെല്ലാം കഴിഞ്ഞ് മുരളിയേട്ടനാകെ ക്ഷീണിതനായിട്ടായിരിക്കും വരിക. ഇന്ന് മുരളിയേട്ടൻ നെടുമ്പുരയ്ക്കിൽ നിൽക്കുകയാണെങ്കിൽ മുരളിയേട്ടന്റെ നാവിൽ നിന്ന് നമുക്ക് കുറച്ച് സത്യങ്ങൾ കണ്ടെത്തണമെന്ന് പറയുകയാണ്. അതിന് ഞാനൊരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിക്ക് ആ പ്ലാൻ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ ആ പ്ലാൻ എന്താണെന്ന് നമ്മളോട് പറയുന്നില്ല.
എന്നാൽ അത് കേട്ട് lekshmi പിന്നെ രാഹുലിനോട് രാഹുലിന്റെ ഈ പ്ലാൻ സൂപ്പർ ആണെന്ന് പറയുകയാണ്. ഈ പ്ലാൻ ശരിക്കും വർക്കൗട്ട് ആകുമെന്ന് പറയുകയാണ്. അങ്ങനെ മുരളിയേട്ടനെ കെണിയിലാക്കാനുള്ള പ്ലാൻ തയ്യാറാക്കിയിരിക്കുകയാണ് rahul lekshmi. അതിനുശേഷം കാണിക്കുന്ന midhun നെടുമ്പുരയിൽ പോയിട്ട് ശാരദാമ്മയോടും ജാനകിയോടും സംസാരിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മ പിന്നെ മിഥുനോട് ഇന്ന് rahul lekshmi ഓഫീസിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് midhun പിന്നെ ശാരദാമ്മയോട് ഞാൻ ഓഫീസിൽ വിളിച്ചിരുന്നു, ഇന്ന് അങ്ങോട്ടേക്ക് rahul lekshmi പോയിട്ടില്ല എന്ന് പറയുകയാണ്. പക്ഷേ ഓഫീസിന്റെ പ്രവർത്തനമെല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് പറയുകയാണ്. അവർ ഫോണിലൂടെയാണ് ഓഫീസിന്റെ പ്രവർത്തനമെല്ലാം നടത്തുന്നത്. തുടർന്ന് ജാനകി പിന്നെ മിഥുനേട്ടനോട് ഓഫീസിൽ പോയിട്ടില്ലെങ്കിൽ പിന്നെ lekshmi സൂര്യനും എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുക എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മ പിന്നെ മിഥുനോട് midhun ഒരു കാര്യം ചെയ്യും, സൂര്യൻ വരുമ്പോൾ സൂര്യനെന്ന് ഉപദേശിക്കാൻ പറയുകയാണ്. സൂര്യൻ എപ്പോഴും ഈ ലക്ഷ്മിയുടെ പുറകെ നടക്കുന്നത് ശരിയല്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് midhun പിന്നെ ശാരദാമ്മയോട് ഞാൻ സൂര്യനോട് അങ്ങനെ എന്തെങ്കിലും സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ തമ്മിൽ വഴക്കാകുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് ഞാൻ സംസാരിച്ചാൽ ശരിയാകില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ജാനകി പിന്നെ മിഥുനോട് പറയുന്നത് അത് അങ്ങനെ പറഞ്ഞാൽ ശരിയാകില്ല മിഥുനേട്ടൻ, മിഥുനേട്ടൻ തന്നെ സൂര്യനോട് സംസാരിക്കണമെന്ന് പറയുകയാണ്. ഇത് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്ന് പറയുകയാണ്. സൂര്യന്റെയും ലക്ഷ്മിയുടെയും ഈ അടുപ്പം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് പറയുകയാണ് ജാനകി. lekshmi രാഹുലിന്റെ പെണ്ണാണ്, അല്ലാതെ സൂര്യന്റെ പെണ്ണല്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും സൂര്യനുമായിട്ടൊന്ന് മിഥുനേട്ടൻ സംസാരിക്കണമെന്ന് ശാരദാമ്മ പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് lekshmi രാഹുലും കൂടി വരികയാണ്. തുടർന്ന് midhun പുറത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ midhun അവിടെ കണ്ട് rahul lekshmi മിഥുനേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് midhun നല്ല ഗൗരവത്തിൽ lekshmi അകത്തേക്ക് പോയിക്കോളൂ, എനിക്ക് രാഹുലുമായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് നല്ല ഗൗരവത്തിൽ പറയുകയാണ്. എന്നാൽ അത് കേട്ട് lekshmi എന്താണോ ഇത്രമാത്രം മിഥുനായിട്ട് സംസാരിക്കാനുള്ളതെന്ന് തിരിച്ചു ചോദിക്കുകയാണ്. ലക്ഷ്മിക്ക് ഏതാണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. തുടർന്ന് midhun അത് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചോളാം, നീ തൽക്കാലം അകത്തേക്ക് പോകാൻ പറയുകയാണ്. അങ്ങനെ lekshmi അകത്തേക്ക് പോയ ശേഷം സൂര്യനോട് midhun പിന്നെ എന്താണ് നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സൂര്യൻ പിന്നെ ഒന്നും അറിയാത്ത പോലെ midhun എന്താണ് ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് midhun പിന്നെ സൂര്യനോട് നീ ലക്ഷ്മിയെ ഉമ്മ വെച്ചോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സൂര്യൻ പിന്നെ മിഥുനോട് പറയുന്നു, ഓ അതാണോ കാര്യം, അത് ജാനകി വെറുതെ തെറ്റിദ്ധരിച്ചതാണ്, ലക്ഷ്മിയുടെ കണ്ണിൽ ഒരു പൊടി പോയി, ഞാൻ അത് ഊതി കൊടുത്തതാണ്, അല്ലാതെ ഉമ്മ വെച്ചതല്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന midhun സൂര്യന്റെ കഴുത്തിൽ കുത്തിപ്പിടിക്കുകയാണ്. ഇതോടെ അവസാനിപ്പിച്ചോളോ എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ്. എന്നാൽ അത് കേട്ട് സൂര്യൻ പിന്നെ മിഥുനോട് ഞാൻ പിന്നെ എന്താണ് ചെയ്യേണ്ടത്, ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് എന്തായാലും ലക്ഷ്മിയെ വഞ്ചിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയാണ്. lekshmi ഇപ്പോൾ എന്നെ രാഹുലായിട്ടാണ് കാണുന്നത്, അതുകൊണ്ട് ഞാൻ രാഹുലായിട്ട് തന്നെ മാക്സിമം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന midhun പിന്നെ സൂര്യനോട് അത് പറ്റില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സൂര്യൻ പിന്നെ മിഥുനോട് എങ്കിൽ മറ്റൊരു ഓപ്ഷൻ വല്ലതും ഉണ്ടെങ്കിൽ മിഥുന് അത് പറയാമെന്ന് പറയുകയാണ്, ഞാൻ അതുപോലെ ചെയ്യാമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് മിഥുനൊന്നും തന്നെ പറയാൻ സാധിക്കുന്നില്ല. തുടർന്ന് സൂര്യൻ പിന്നെ മിഥുനോട് പറയുന്നത് എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ലക്ഷ്മിയോട് പോയി പറയാം rahul മരിച്ചു കഴിഞ്ഞെന്ന്, എന്താ അത് മതിയോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് മിഥുനൊന്ന് ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ സൂര്യനായ rahul മിഥുന്റെ ഉത്തരം മുട്ടിച്ചിരിക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.